ഹായ്, ഇന്ന് ഞാൻ 30 കോഴി 35 കോഴികളെ ഇടാൻ പറ്റിയ ഒരു കൂടാട്ട പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഇതിന്റെ നീളം 240 സെന്റിമീറ്റർ ആണ്. അതായത് ഇവിടുന്ന് ഇതുവരെ 240 ആട്ടോ, 240 സെന്റിമീറ്റർ ആണ്. നല്ലൊരു കൂടാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് കൂടിന്റെ റേറ്റിലാണ് അത് കിട്ടുന്നത്. ലാസ്റ്റ് പറയേണ്ടത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവിടെ ഒരു കള്ളി, അതുപോലെ തന്നെ ഇവിടെ ഒരു കള്ളി, അതുപോലെ തന്നെ ഇവിടെ ഒരു കള്ളി, ഇവിടെ ഒരു കള്ളി, 4 കള്ളി കോഴികളെ ഇടാൻ പറ്റും.
35 40
ഇതെന്ന് പറഞ്ഞാൽ 1.20 ഒരു കള്ളി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 1 മീറ്ററും 20 സെന്റിമീറ്ററും മുകളിൽ, അതുപോലെ തന്നെ താഴെ മുകളിലായിട്ട് അങ്ങനെ 4 കള്ളിയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ആവശ്യമുള്ളവർക്ക് നല്ല ചീപ്പ് റേറ്റിലാണ് ഈ കൂട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഇത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്ലീൻ ആക്കാൻ നമ്മൾ ഒരു ഇതിൽ വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ മൊത്തത്തിൽ ഒരു കൂട്ടിൽ ഒരു 12 കോഴികളൊക്കെ ആക്കാം.
10
അതുപോലെ തന്നെ 10, 35, 40ഓളം കോഴികളൊക്കെ ആക്കാൻ പറ്റും വിട്ട് വളർത്തുന്ന കോഴി. നേരെ മൊത്തം നിർത്തി വളർത്തുന്ന കോഴികളാണ് അങ്ങനെ ആക്കുന്നത് ശരിയല്ല. അതിന്റെ കണക്ക് കൂടിന്റെ നീട്ടം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു കൂടിന്റെ നീളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് 1.20 ബാക്കിക്ക് 90 സെന്റിമീറ്റർ ആണ്. ഒരു മീറ്ററിന് 4, ഒരു മീറ്ററിന് കുറച്ച് കുറവുണ്ട്.
4
കള്ളി കൂട് അതൊരു പൂച്ചക്കൂടായിരുന്നു കേട്ടോ. 2 കള്ളിന്റെ പൂച്ചക്കൂടായിരുന്നു. ഈ പൂച്ചക്കൂട് 4 കള്ളിയാക്കി തിരിച്ചതാണ്. നമുക്ക് ക്ലീൻ ആക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം നമുക്ക് എടുത്തിട്ട് ക്ലീൻ ആക്കി തട്ടിയിടാണ്ട് ഇതിൽ ചകിരിച്ചോറ്, അതുപോലെ ചിപ്പിപ്പൊടി ഇങ്ങനെയൊക്കെ ഇട്ട് ആക്കാൻ പറ്റിയത് ഇവിടെ നെട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഈ നെട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് തുറക്കാൻ പറ്റും. തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ചിപ്പിളിപ്പൊടി എന്തെങ്കിലും ചൂല് കൊണ്ട് അടിച്ചുകാണ്ട് പുറത്തേക്ക് തള്ളിയിടാം. അങ്ങനെ ഇപ്പൊ നാലെണ്ണത്തിന് ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്.
നട്ടാണ് ഇവിടെ
ഈ നെട്ട് കുടുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വലിച്ചാലും ഒന്നും കിട്ടൂല. അങ്ങനെയുള്ള ഇതാണ്. ഈ നെട്ട് ലൂസ് ആക്കുമ്പോഴേ ഇത് നമ്മൾ തുറക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ തുറന്നിടാം. നാലും ഇങ്ങനെ തുറന്നിട്ടിട്ട് നമ്മൾ ക്ലീൻ ആക്കാനുള്ള സൗകര്യത്തിൽ ഇതെല്ലാത്തിനും അങ്ങനെ അടിച്ചാ പൊളി ഒരു കൂടാണ്.
എടുക്കാൻ പറ്റും.
ഇത് നാലും അങ്ങനെ തന്നെ ഉള്ളത് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതിന് ഞാൻ തീറ്റൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഒരു പാത്രം വെച്ച് കൊടുത്തുള്ളൂ, വേറെ തീറ്റകളൊന്നുമില്ല. അങ്ങനത്തെ ഒരു പാത്രം അത്യാവശ്യം ഒരു 10-20 കോഴികളൊക്കെ തിന്നാൻ പറ്റിയ ഒരു പാത്രം തന്നെ കൊളുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന് ഇങ്ങനത്തെ ഒരു സാധനം, ഇങ്ങനത്തെ ഒരു ബോട്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് വെള്ളത്തിന്. ഇത് 750 ml ഒരു ബോട്ടിലാണ്. ഈ സാധനം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വെള്ളം ഇതാ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കുടുക്കി അങ്ങനെ വെക്കാൻ പറ്റും. അങ്ങനെ നാലും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് നമുക്ക് എപ്പോഴും കോഴികൾക്ക് വെള്ളം മാറ്റാൻ പറ്റും. വേറെ സിസ്റ്റം നമ്മൾ ചെയ്തിട്ടില്ല. കുറഞ്ഞ റേറ്റിലാണ് ഈ കൂട് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു കൂടാണ്. നല്ല സമയമിന്റെ വി ബോർഡ് ഇട്ടിട്ടുണ്ട്.
ഉള്ളിൽ ചീപ്പ് റേറ്റിലാണ്.
വി ബോർഡിന്റെ അടിഭാഗത്തൊക്കെ നല്ല കമ്പി കൊടുത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ല സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. കൊടുത്തിരിക്കണത് എന്താ പറയുക, എ മോഡലാണ്. എന്താ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സീറ്റ് എ മോഡലാണ്. മുകളിൽ നിന്ന് 2 എ മോഡലാക്കി. സാധാരണ ഞാൻ ഇടല് ലെവലിൽ ഇങ്ങനെ കൊണ്ടുള്ളത്, ഇതിപ്പോ എ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ കമ്പി, ഇതിന്റെ സ്ക്വയർ പൈപ്പൊക്കെ മുക്കാൽക്ക് മുക്കാൽ സ്ക്വയർ പൈപ്പാട്ടോ. ഫുള്ള് നല്ല ഹെവി 16 കനുള്ള മുക്കാൽക്ക് മുക്കാൽക്ക് എപ്പോഴും റേറ്റ് ആണ് സ്ക്വയർ പൈപ്പിന്. പിന്നെ 12 ഹെവിയിലാണ് നെറ്റ് ഇട്ടുന്നത്. ഇതൊരു ഡാമേജ് നെറ്റാണ്. ഡാമേജ് നല്ല ഒരു സെക്കൻഡ് ഹാൻഡ് നെറ്റ് മോഡലുള്ള ഒരു ഇതാണ്. അപ്പൊ അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ എന്ത് വലിച്ചാലും പോരൊന്നുമില്ല, അങ്ങനത്തെ ഒരു നെറ്റ് തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു കൂടാണ്. കൂട് വേണ്ടവർക്ക് പറയാം. 20,000 റുപ്യ റേറ്റ് ഈ കൂടിന്റെ. അത് നമ്മൾ 50 കിലോമീറ്റർ വരെ ഡെലിവറി ചെയ്ത് കൊടുക്കും ചെയ്യും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് കൂടുമായിട്ട് വേണം കാണാം. കൂടി ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. വേണ്ടവർ എന്നെ ബന്ധപ്പെടാൻ എന്റെ നമ്പർ ഉണ്ട് കേട്ടോ. എന്റെ നമ്പർ ഇതിന്റെ താഴെ ഉണ്ട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അപ്പൊ ഞാൻ പറഞ്ഞു തരും. ഇതിന്റെ നമ്പറാണ് താഴെ ഈ സ്ക്രീനിൽ താഴെ കാണുന്നത് 9947290046. Okay, bye.